Welcome back to MuallimaChannel. പ്രിയപ്പെട്ടവരെ, നാളെ madrasa തുറക്കും. madrasa യിൽ പോകുന്ന കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന അറിവാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ചില കുട്ടികൾ പഠിക്കാൻ മടിയന്മാരായിരിക്കും. ചില കുട്ടികളാണെങ്കിലോ madrasa യിലേക്ക് പോകാൻ മടി കാണിക്കുന്നവരുമായിരിക്കും. ഇതൊരു ദുസ്വഭാവം തന്നെയാണ്. പഠിക്കുന്ന സമയത്ത് പഠനത്തിൽ ശ്രദ്ധിച്ചാലേ നമ്മുടെ മക്കൾ ഉന്നത നിലവാരത്തിൽ എത്തുകയുള്ളൂ. ആത്മീയവും ഭൗതികവുമായ വിദ്യാഭ്യാസം നമ്മുടെ മക്കൾക്ക് നാം നൽകണം. സർവശക്തനായ അള്ളാഹു നമ്മുടെ മക്കളെയെല്ലാം ആഖിറത്തിൽ ഉപകരിക്കുന്ന നല്ല മക്കളായി തീർക്കുമാറാകട്ടെ. ആമീൻ. madrasa യിൽ പോകാൻ മടിയുള്ള മക്കൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അത്തരം ദുശീലം മാറിക്കിട്ടാനുള്ള മാർഗം ഞാൻ പറഞ്ഞു തരാം. അള്ളാഹുവിൻ്റെ മഹത്തായ ഇസ്മുകളിൽപ്പെട്ട യാ സലാമു യാ അല്ലാ എന്ന ഇസ്മ 21 തവണ വെള്ളത്തിൽ മന്ത്രിച്ച് കുട്ടികൾക്ക് കുടിക്കാൻ കൊടുക്കുക. ഇൻഷാ അല്ലാ മടി മാറി നല്ല കുട്ടികളായി തീരും. അതുപോലെ പഠിക്കാൻ പ്രയാസമുള്ള കുട്ടികൾക്ക്, പഠനത്തിൽ ഒട്ടും താല്പര്യം ഇല്ലാത്ത കുട്ടികൾക്കും കേൾക്കുന്നത് മനസ്സിലാവാതെ വരുന്ന അവസ്ഥ നമ്മുടെ മക്കൾക്ക് ഉണ്ടാവുമ്പോൾ ഒക്കെ യാ സമീഉ യാ ബസീറു എന്നിങ്ങനെ അള്ളാഹുവിൻ്റെ ഇസ്മുകൾ 100 തവണ ചൊല്ലി വെള്ളത്തിൽ മന്ത്രിച്ചു കുട്ടിയെ കുടിപ്പിക്കുക. അതുപോലെ അനുസരണക്കേട് കാണിക്കുന്ന മക്കൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അനുസരണക്കേട് മാറിക്കിട്ടാൻ നാം ചെയ്യേണ്ടത്, സുബഹി സമയത്ത് കുട്ടി ഉറങ്ങിക്കിടക്കുന്ന നേരം നമ്മുടെ വലതു കൈ കുട്ടിയുടെ നെറ്റിയിൽ വെച്ച് അള്ളാഹുവിൻ്റെ മഹത്തായ ഇസ്മ യാ ഷഹീദു യാ അള്ളാ 21 തവണ ചൊല്ലി ദുആ ചെയ്യുക. അനുസരണക്കേട് മാറി നല്ല കുട്ടികൾ ആവും. ഞാൻ പറഞ്ഞ അറിവുകൾ എല്ലാ സഹോദരിമാർക്കും ഉപകാരപ്പെടുന്നതാണ്. ഈ അറിവ് നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യുക. എല്ലാവർക്കും തീർച്ചയായും ഉപകാരപ്പെടും. സർവശക്തനായ അള്ളാഹു നമ്മുടെ മക്കളെയെല്ലാം നല്ല മക്കളാക്കി തീർക്കട്ടെ. ആമീൻ. ഇതുപോലെ ഉപകാരപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ വീഡിയോസായി ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യും. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്ത് ഒപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലിൽ ഓൾ എന്ന ഓപ്ഷൻ സെറ്റ് ചെയ്ത് വെക്കുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം.